ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉമ്മച്ചിക്ക് തീരെ വയ്യ കേട്ടോ. കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് ഊരവേദന ആവുന്നുണ്ട്, കാലുവേദന ആവുന്നുണ്ട്, കയ്യിന് വേദന ആവുന്നുണ്ട്, പല വേദനകളും കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു, ഉമ്മച്ചി വാ എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാമെന്നാണ്. എന്ത് കളി കളിച്ചാലും ഉമ്മച്ചി ഹോസ്പിറ്റലിലേക്ക് വരില്ല കേട്ടോ. ഉമ്മച്ചി പറയും എനിക്ക് രണ്ട് പണിയുള്ളൂ, ആ പണി കഴിയട്ടെ ആ പണി കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നും രാവിലെ എണീ രാത്രി ഭയങ്കര വേദനയ്ക്കും രാവിലെ എണീച്ച് വീണ്ടും പണിക്ക് പോകും, പഞ്ചായത്ത് പണിക്ക് പോകും. നമ്മൾ പിടിച്ച് വെച്ചാൽ ഭയങ്കര ദേഷ്യം പിടിക്കും കേട്ടോ പണിക്ക് പോകാൻ സമ്മതിച്ചില്ലെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പോട്ടെ, അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ സൂക്കേടെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഉണ്ട് ഞാൻ കുട്ടികൾക്ക് മാറ്റി കൊടുക്കുമ്പോൾ അവിടെ വന്നിട്ട് പറയണേ, നജ്മോ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് വെച്ച്. അപ്പം ഞാൻ ചോദിച്ചു എന്തേന്ന്, ഇന്ന് പണിയില്ലേന്ന് വെച്ച്. അപ്പോൾ പറഞ്ഞു ഇന്ന് പണിയില്ല, അതുകൊണ്ടല്ല എനിക്ക് എണീക്കാൻ പറ്റില്ല എന്ന്. അത്രയ്ക്കപ്പം വേദന ഉണ്ടെന്ന്. ഇന്ന് രാവിലെ പിന്നെ കിടക്കപ്പായിന്ന് എണീക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാലൊന്നും നിലത്ത് കുത്താൻ വയ്യ, കാലിൻ്റെ അടിയൊക്കെ ഭയങ്കര വേദന. അപ്പോൾ മൂപ്പർക്ക് തോന്നി ഇനി ഹോസ്പിറ്റലിൽ പോയില്ലേ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് രാവിലെ വന്നിട്ട് എന്നോട് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് കൊണ്ടുപോയിട്ട് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ സ്കൂളിലാക്കിയതിന് ശേഷം ഞാൻ ഉമ്മച്ചിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോകാൻ വിചാരിച്ചത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ ക്യൂ നിന്ന് ചീട്ടെടുത്ത് ഡോക്ടറെ കാണിച്ച് നമ്മൾ അവർ ടെസ്റ്റിന് എഴുതി തന്ന് ടെസ്റ്റൊക്കെ ചെയ്യുമ്പോഴത്തേന് കുറേ നേരമാവും. ഉമ്മച്ചിക്കാണെങ്കിൽ രാവിലെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറയണുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൻ്റെ നേരെ താഴെ ഒരു പ്രൈവറ്റ് ലാബുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ടെസ്റ്റിന് കൊടുത്താൽ ഉമ്മച്ചിക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിട്ട് അവിടുന്ന് രക്തമൊക്കെ കൊടുത്ത് അവിടുന്ന് രക്തം കൊടുത്തിട്ട് അവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രക്തം എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി. അവിടുന്ന് രക്തം എടുക്കുമ്പോൾ വിറ്റാണ് കേട്ടോ. സിസ്റ്റർമാരോട് നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇന്നെ വേദന ആക്കാതെ രക്തം എടുക്കണേ, പിന്നെ നിങ്ങൾ ഞരമ്പ് കൂടെ കുത്തി കയറ്റുമോ അതൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് സിസ്റ്റർമാർ ഭയങ്കര ചിരി കേട്ടോ. പിന്നെ പറഞ്ഞ് ഇവിടെ നിന്ന് തന്നെ പ്രഷർ നോക്കണം, ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോൾ കുറേ സമയമാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി, എന്നാൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് പ്രഷറും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അവിടുന്ന് പ്രഷറൊക്കെ നോക്കി, പ്രഷറും കുറച്ചുണ്ട് കേട്ടോ പ്രഷർ. പിന്നെ അവർ ടെസ്റ്റ് ചെയ്യാൻ ഇത് റിസൾട്ട് കിട്ടണമെങ്കിൽ അരമണിക്കൂറാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു നമുക്ക് എന്നാൽ ചായയും കുടിച്ച് ഓരെയൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. നമ്മളെ അയൽവാസികളതാണ് കട. അപ്പോൾ ഓരെയൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് വരാം, അപ്പോഴത്തേക്ക് അരമണിക്കൂറാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൈമുനാത്താൻ്റെ കടയിലേക്ക് ചായ കുടിക്കാൻ പോയിട്ടോ.
അവിടെ എണ്ണക്കടിയൊക്കെയാണുള്ളത്. പക്ഷേ വാങ്ങി ഉമ്മച്ചിക്ക് ഇഷ്ടമാണ് എണ്ണക്കടി, പക്ഷേ വാങ്ങാനും കുടിക്കാനും പേടിയുണ്ട്, എന്താണ് സ്ഥിതി എന്നറിയില്ലല്ലോ. അപ്പം ഉമ്മച്ചിക്ക് രണ്ട് വെള്ളപ്പവും പിന്നെ കടലക്കറിയും മേടിച്ചു, ഞാനൊരു പഴംപൊരിയും മേടിച്ചിട്ടോ. അപ്പം ഞാൻ പഴംപൊരിയൊക്കെ തിന്നണ കണ്ടപ്പോൾ മൂപ്പര് പറഞ്ഞു എനിക്കും കൂടെ ഒരു പഴംപൊരി മേടിച്ചോണ്ടായിരുന്നു. ഒരു പഴംപൊരിയും കൂടെ മുപ്പത്തിയേഴ് തിന്നിട്ടോ റിസൾട്ട് അറിയണതിൻ്റെ മുന്നേ. പിന്നെ അവിടുന്ന് വരുന്നേ ഇല്ല. മൈമൂനാത്താനോട് വർത്താനം പറഞ്ഞ് നിൽക്കന്നെ. രണ്ടാളും നാട്ടിലത്തെ വിശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഓര് അറിഞ്ഞിട്ട് കുറേ കാലമായിക്കുന്നു. ഓരിങ്ങോട്ട് വരലില്ല, ഓരോ വീട്ടിലേക്ക് അങ്ങനെ വരലില്ല. കച്ചവടം കഴിഞ്ഞിട്ട് അവിടെ തന്നെ കിടക്കലാണ്. അപ്പോൾ ഓരോ വീടിനെ കുറിച്ചും വീടൊക്കെ പറ്റ നാശമായി പോയിക്കുന്നു ഓര് വരാത്തതുകൊണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കണതിനെ കുറിച്ചൊക്കെ ഓർക്ക് പറഞ്ഞു കൊടുക്കുക, യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ ആയപ്പോഴത്തേക്ക് അരമണിക്കൂറായി. പിന്നെ ഞങ്ങൾ റിസൾട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നു കേട്ടോ. റിസൾട്ട് വാങ്ങാൻ ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ അവിടുത്തെ നേഴ്സ് പറഞ്ഞു നല്ല കൊളസ്ട്രോൾ ഉണ്ട് ഉമ്മാന്ന്. അപ്പോഴാണ് പഴംപൊരി തിന്നതിനെ കുറിച്ച് ആലോചിക്കണേ, പടച്ചോനെ ഞാൻ വീണ്ടും പഴംപൊരി തിന്നല്ലോ എന്ന്. എന്തായാലും വേണ്ടിയില്ല, അവിടെ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഒരു ധാരണ കിട്ടി. ഡോക്ടർ എന്ത് പറയും എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയോട് കൂടിയാണ് ഞങ്ങൾ തിരിച്ച് പോണത് കേട്ടോ, ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോണത്. അവിടുന്ന് പുറത്തിറങ്ങി കുറച്ചിങ്ങോട്ട് നടന്ന് വന്നപ്പോഴാണ് ആകെ ഒരു കുട ഞങ്ങൾ രണ്ടാളും കൂടി എടുത്തിട്ടുള്ളതിനു. ആ കുട അവിടെ മറന്നു വെച്ചിരിക്കണമെന്ന് മനസ്സിലായത്. ഉമ്മച്ചി വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി കുട എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഓൺ വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര സൗണ്ട് ഉണ്ട് കേട്ടോ. അവിടെ ഭയങ്കര മഴയാണ്, അതാണ് മഴേൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഒരു അരമണിക്കൂർ ക്യൂ നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ചീട്ട് കിട്ടുന്നത്. അവിടുന്ന് ചീട്ടൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു കൊളസ്ട്രോൾ ഉണ്ട്, യൂറിക് ആസിഡ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, എങ്ങനെയൊക്കെ കഴിക്കണം എന്നൊക്കെ കുറേ പറഞ്ഞെന്ന്. അതിൻ്റെ ശേഷം ഉമ്മച്ചിക്ക് നെഞ്ഞിക്കൂടെ വേദന ആവുന്നുണ്ടെന്ന് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് ഇ സി ജി എടുക്കണമെന്ന് ഇ സി ജി എടുക്കണമെന്ന് പറയണേ. ഡോക്ടർ പറയണേ ഇ സി ജി എടുക്കണമെന്ന്, ഉമ്മച്ചി പറയണേ ഇ സി ജി എടുക്കണ്ട, ഇപ്പം ഞാൻ എടുക്കൂല എന്ന് പറയണേ. അങ്ങനെ കുറേ നേരത്തെ തർക്കത്തിന് ശേഷം ഡോക്ടർക്ക് നിർബന്ധമായും ഡോക്ടർ പറഞ്ഞ് ഇ സി ജി എടുത്തേ പറ്റുള്ളൂ. അപ്പം ഉമ്മച്ചി പറയണ്ട അങ്ങനത്തെ വേദന ഒന്നുമല്ല, ഗ്യാസാണ് എന്നൊക്കെ. എന്താണെങ്കിലും നിങ്ങൾ ഇ സി ജി എടുത്ത് വരണമെന്ന് നിർബന്ധം പിടിച്ചതുകൊണ്ട് ഉമ്മച്ചി ഞാനും കൂടെ കാഷ്വാലിറ്റി പോയി ഇ സി ജി ഒക്കെ എടുത്ത് പിന്നെ തിരിച്ച് ഡോക്ടറെ കാണിക്കാൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോയിട്ടോ. അപ്പോഴത്തേക്ക് സമയം ഒരുപാടായിക്കുന്നേ. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. പിന്നെ വീണ്ടും ഒരു മണിക്കൂർ നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങൾക്ക് മരുന്ന് കിട്ടണത്. അങ്ങനെ മരുന്നൊക്കെ വാങ്ങിയപ്പോഴത്തേക്ക് രാവിലെ കുടിച്ച ചായയൊക്കെ തീർന്നു വയ്ക്കുന്നത്. എന്നാലും വിചാരിച്ച് ഇനി പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ട, ഏതായാലും ഇത്രയും അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, ഇനി പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് കൂടണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെ ടൗണിലേക്ക് പോയിട്ടോ. ടൗണിൽ പോയത് എന്താണെന്ന് വെച്ചാൽ ഉമ്മച്ചിക്ക് അക്ഷയക്ക് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അക്ഷയയിൽ പോകണം, എന്തൊക്കെയോ കാര്യങ്ങൾ ശരിയാക്കാണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഉമ്മച്ചി ബാങ്കിൽ പോകണം ഒക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ടൗണിലേക്ക് പോണത്. ടൗണിലേക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്നു, ഓട്ടോറിക്ഷയ്ക്കൊന്നും പോയില്ല. സാധാരണഗതിയിൽ ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോവുകയാണെങ്കിൽ ഉമ്മച്ചി മിഠായിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങും കേട്ടോ. മിഠായിയോ കടലേ എന്തെങ്കിലുമൊക്കെ വാ വാങ്ങി കൈ പിടിച്ചിട്ട് അത് തിന്നിട്ടാണ് ഞങ്ങൾ പോവുക. എവിടെ പോവുകയാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷേ ഇന്ന് മൂപ്പർക്കൊന്നും വേണ്ട, മിഠായി വേണ്ട, കടല വേണ്ട, ഒന്നും വേണ്ട. കാരണം പേടി, ഭയങ്കര പേടി പിടിച്ചിട്ടപ്പോൾ തിന്നാനൊക്കെ. അങ്ങനെ ഞങ്ങൾ ടൗണിലെത്തി അക്ഷയയിലൊക്കെ കയറി പെട്ടെന്ന് അക്ഷയത്തെ പരിപാടിയൊക്കെ കഴിച്ച് ബാങ്കിലൊക്കെ ഒന്ന് കയറി ബാങ്കിൽ നിന്നും വേഗം ഇറങ്ങിട്ടോ. ബാങ്കിൽ ചെന്ന് നോക്കുമ്പോഴോ അവിടെ നമ്മളെ പരിചയക്കാർ കേട്ടോ. എവിടെ ചെന്നാലും നമുക്ക് ആരെങ്കിലും ഒരാൾ പരിചയക്കാരുണ്ടാവും. അവരോടൊക്കെ കുറച്ച് വർത്താനം പറഞ്ഞ് പിന്നെ അവിടുന്ന് വേഗം പുറത്തിറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും നോക്കിയിട്ടില്ല. വേഗം കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാണ്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി ഞങ്ങൾ വേഗം ഒരു ഓട്ടോറിക്ഷയും വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.